അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് നിങ്ങളുമായി സംസാരിക്കാറുള്ളത്. ഇന്ന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വീട് ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും സമാധാനമുണ്ടാകാൻ മുത്തുനബി പറഞ്ഞ ഒരു വഴിയുണ്ട്, അറിയുമോ നിങ്ങൾക്ക്? ദാരിദ്ര്യം ഒരിക്കലും നിങ്ങളുടെ വീടിൻ്റെ അടുത്തു പോലും വരില്ല. മുത്തുനബി പറഞ്ഞ ആ ഒരു മാർഗം ഏതാണെന്ന്? പടച്ചവന് ഏറ്റവും ഇഷ്ടമുള്ള വീട് ഇവരുടെ വീടാണ്. ഏതാണ് ആ വീടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അറിയുമോ നിങ്ങൾക്ക്? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഈ രൂപത്തിലുള്ള വീടായിരിക്കും, ഇങ്ങനെയുള്ള വീടായിരിക്കും, ഇതൊക്കെ ചെയ്യുന്ന വീടായിരിക്കും എന്നൊക്കെ. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വീട്, ദാരിദ്ര്യം വരാത്ത വീട്, ബർക്കത്ത് എപ്പോഴും ഉണ്ടാകുന്ന വീട്, എപ്പോഴും സമാധാനമുണ്ടാകുന്ന വീട്, രോഗങ്ങൾ വളരെ കുറവുള്ള വീട് ഏതാണെന്നല്ലേ? ഭാര്യയും മക്കളും ഭർത്താവും ഉമ്മയും ഉപ്പയും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീടാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വീടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള വീടാണോ നിങ്ങളുടെ വീട്? ആണെങ്കിൽ നിങ്ങളുടെ വീടിനെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും ഭാര്യയും ഭർത്താവും മക്കളും മറ്റു കുടുംബാംഗങ്ങളും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് അള്ളാഹു അനവധി നേട്ടങ്ങളാണ് നൽകുന്നത്. ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. വീട്ടിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും അതോടെ തീരും. അള്ളാഹു അങ്ങനെ സന്തോഷമുള്ള, സമാധാനമുള്ള, ദാരിദ്ര്യമില്ലാത്ത, നല്ല സമ്പത്തൊഴുകുന്ന, ഒരുപാട് സമാധാനത്തോടുകൂടി റാഹത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന വീടുകളാക്കി നമ്മുടെ വീടുകളെ മാറ്റിത്തരട്ടെ. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുത്തുനബിയുടെ ആ സുന്നത്ത് ജീവിതത്തിൽ എപ്പോഴും നമുക്ക് പകർത്താൻ ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.